അപ്പോൾ നമ്മുടെ കരേരക്കാട്ടിൽ ട്രേഡേഴ്സിന്റെ ജോഷിയേട്ടനാണ്. ഈ മേഖലയിൽ ഇരുപതിലധികം വർഷമായിട്ട് നിലനിൽക്കുന്നു. എസ്പെഷ്യലി ബിസിനസ്സിലെ എല്ലാ എത്തിക്സും മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ്. കാരണം ഒരു ഹോൾസെയിൽ ഡിവിഷനിൽ നിന്ന് പലപ്പോഴും മാർക്കറ്റിൽ കാണാത്ത ഒരു കാര്യം, ഹോൾസെയിൽ ചെയ്യുന്നവർ തന്നെ റീറ്റെയിൽ ചെയ്യുന്ന, അപ്പോൾ ഒരു സെഗ്മെന്റിനെ ഒഴിവാക്കി കളയുന്നു. അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതെ വളരെ നല്ല രീതിയിൽ വ്യാപാരം നടത്തുന്ന ജോഷിയേട്ടനാണ്. അപ്പോൾ ജോഷിയേട്ടൻ്റെ സ്ഥാപനമാണ് കണ്ടത്, ജോഷിയേട്ടൻ്റെ വീടാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.